കുഞ്ഞൊരു വീഡിയോ ആണേ, നമ്മുടെ പപ്പീസിൻ്റെ കുറച്ച് ഗുസ്തിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇവളുമാരെ കുറച്ച് നേരം സ്റ്റണ്ടും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. ഒന്ന് ലൈക്കും ഷെയർ സപ്പോർട്ട് ചെയ്യണേ. ഇത് പുതിയതായിട്ട് ക്വാർട്ടേഴ്സിൽ ഒരു പാർട്ടീസ് വന്നപ്പോഴത്തേക്ക് അവിടെ കിടന്ന കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ പിന്നെ വാരി അവർ താഴെ കൊണ്ടുവന്ന് ഇട്ടായിരുന്നേ. അതൊക്കെ ചവറ് കൊണ്ട് വന്നപ്പോൾ എടുത്തുകൊണ്ട് പോയി. ഇതൊരെണ്ണം മാത്രം ഇവിടെ അവശേഷിച്ച്, വണ്ടിക്കകത്ത് ചവറിടാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞും കൊണ്ടേ ഇതിനെ ഇവിടെ ഇട്ടിട്ട് പോയി. അപ്പോൾ ഇവന്മാർക്ക് മറിയാൻ വേണ്ടിയിട്ട് ഒരിതായി. ഞാൻ ചെറിയ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു. അതും കഴിച്ചും കൊണ്ടാണ് ഈ ഒരു മറിച്ചിൽ. ഇതും കൂടെ എടുത്തുകൊണ്ട് പോയെങ്കിൽ മതിയായിരുന്നു. ഇവന്മാർക്ക് സന്തോഷം തന്നെ. പക്ഷേ കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അതായത് കണ്ട അവിടെ അവിടെ ഇവന്മാർ വലിച്ച് കീറി കഷ്ണങ്ങളായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ട വലിച്ച് പിരിക്കണ കണ്ട. ഇനി ഇതിവിടെ മൊത്തം വലിച്ച് കീറി ഇവിടെ ഇടും. ഇവർക്ക് നല്ല രസമാണ്, ടൈം പാസ്സാണ്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് മഴയും തുടങ്ങിയിട്ടുണ്ടേ. എനിക്കിതൊക്കെ രസകരമായിട്ട് തോന്നുന്നു, അതാണല്ലോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇനി ഇവിടുത്തെ കോലം എങ്ങനെയാവുമെന്നറിയില്ല. പിച്ച് പിരിച്ച് ഈ പ്രദേശം മൊത്തം ആക്കും. അതുകൊണ്ട് പഞ്ഞിയെല്ലാം വായിൽ കയറിയിരിക്കുന്നുണ്ട്. റിയലായിട്ടുള്ള പഞ്ഞിയല്ല, ഇതെന്തോന്ന് തുണിയുടെ വേസ്റ്റ് മാതിരി എന്തോ ആണ്. എന്തായാലും പിള്ളേരെ നിങ്ങൾ മറിഞ്ഞോ, ഞാനൊരു കുഞ്ഞൊരു വീഡിയോ എടുത്ത് വെക്കാം. വാവ്, അടിപൊളി അടിപൊളി അടിപൊളി. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഫൈറ്റും ഉണ്ട്. വാവ്, അങ്ങോട്ട് അടുത്തോട്ട് പോയാൽ പിന്നെ അടുത്ത് പിന്നെ നമ്മളെ ദേഹത്തോട്ടായിരിക്കും വന്ന് കയറണം രണ്ടാളും കൂടെ.
എന്തായാലും ഉഷാറായി അവന്മാർ. രണ്ടുപേരും പെൺപിള്ളേരാണ് കേട്ടോ. ഏട്ട് മക്കളത് പ്രസവിച്ചാണ്. പക്ഷേ ഇവന്മാർ ഇവളുമാർ രണ്ടുപേരും മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ഇപ്പം എന്തായാലും എൻ്റെ ചുമതലയിലാണ്. ഇവിടുത്തെ എല്ലാവരും മിക്കവാറും പേരൊക്കെ ലീവ് പോയി കേട്ടോ. ഞങ്ങൾ നാട്ടിൽ പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് രക്ഷ. ഗോദയിൽ ആര് ജയിക്കും അറിയില്ല. ഇത് ഒരാളോടി ഇങ്ങോട്ട് വന്ന് വീണ്ടും പോകുന്നുണ്ട്. ആരും വന്നില്ലെങ്കിൽ ഇത് തുടരും കുറച്ച് നേരത്തൊക്കെ. ആരെയും കണ്ടാൽ പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ഓടി എൻ്റെ അടുത്തോട്ടും വരുന്നുണ്ട്. ഒരാൾ വീണ്ടും മെത്ത പുറത്തോട്ട് പോകുന്നുണ്ട്. അതെ അതെ അതെ, അരിശം തീർക്കുന്നു, അരിശം. ഇതേ അമ്മ പെണ്ണ് വന്നു. അവൾ നോക്കുകയാണ് മക്കളെവിടെയെന്ന്. അവളൊന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പട്ടിപിടുത്തക്കാരെ ഒന്നും കാണാനില്ല. അതുകൊണ്ടൊരു സ്വസ്ഥതയുണ്ട് ഇവർക്ക്. സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഞാൻ കൊടുത്തതിൽ കുറച്ച് ഭക്ഷണം ബാക്കിയായി, അതുകൊണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ബാക്കി സ്റ്റണ്ടങ്ങ് തുടരുമായിരുന്നു. ഭയങ്കര ഭക്ഷണപ്രിയരാണ് കേട്ടോ ഇവർ. ഞാനിവർക്ക് പാലും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കില്ല. അതുകൊണ്ട് വയറ് കടിയും കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇവരെ ഇടശല്യം പോലെ ഒന്നുമില്ല.
അതുകൊണ്ട് ദിവസം നമ്മൾ എന്ത് ഭക്ഷണം കൊണ്ട് വെച്ച് കൊടുത്താലും അതങ്ങ് കഴിച്ചോളും. പാല് അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദഹനക്കേടും മറ്റുമൊക്കെ ഉണ്ടാവും. അപ്പം ശരിക്കും നമ്മൾ ചോറും എന്തെങ്കിലുമൊക്കെ ചിക്കൻ്റെ അതൊക്കെ പിന്നെ സൂപ്പ് അങ്ങനെയൊക്കെ കൊണ്ടൊഴിക്കുമ്പോൾ അതുപോലും അതിന് കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പം അതുകൊണ്ട് ഞാൻ വെറുതെ എന്തിന് ഷോ കാണിക്കാൻ വേണ്ടി പാല് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കൊടുക്കത്തില്ല. അതുകൊണ്ട് അവരങ്ങനെ സ്വസ്ഥതയും സമാധാനത്തോടെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ഒരാളങ്ങനെ ഞാനൊന്ന് വാഴയും കറ്റാർ വാഴയൊക്കെ നട്ടിട്ടുണ്ടേ. മറ്റേ ആളും കൂടെ ചെന്ന് അതിൻ്റെ ഇടയിലൊക്കെ കൊണ്ട് ഒഴിച്ച വേസ്റ്റ് വെള്ളത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പി നോക്കുകയാണേ. നോക്കി നോക്കി എൻ്റെ ചെടിയും കൂടെ ചീത്തയാക്കി കളയും. ഈ കറ്റാർ വാഴ അത്രയും ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചർച്ചിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് ഇത്രയും മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. ഞാനും മോനും കൂടെ പിന്നെ കുറേ കവറുകളിലാക്കി കൊണ്ടുവന്ന് ഇപ്പം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റും ഇങ്ങനെ നട്ടായിരുന്നു. ഇപ്പോൾ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു മഴ പെയ്തപ്പം, അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടും ഒരു ഉന്മേഷമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴ പെയ്തപ്പോൾ ചെറുതായിട്ട് രക്ഷപ്പെട്ട് വരുന്നുണ്ട്. ഇവന്മാർ നമ്മൾ എന്തൊക്കെ നട്ടു വെച്ചാലും അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കിച്ചണിലുള്ള വേസ്റ്റ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കുമ്പോഴേ അതിൻ്റെ ഇടയിലെല്ലാം കയറി ഇറങ്ങി എല്ലാം നശിപ്പിച്ച് കളയും. എടാ ബാ ബാ ബാ, നമുക്കവിടെ ഗുസ്തി പിടിക്കാൻ പോകാം, ബാ ഇനി ബാ ബാ വരുന്നുണ്ട്. രണ്ടെണ്ണം കൂടെ ഞാൻ വിളിച്ചത് കൊണ്ട് ഇവിടെ എന്താണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അമ്മയെ കണ്ടു, അങ്ങോട്ട് ഓടിപ്പോയി. അതാ വീണ്ടും ഇങ്ങോട്ട് വന്നു, അങ്ങോട്ട് പോയി. സന്തോഷം കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കിടന്ന് ഓടുന്നത്. അമ്മയെ കൂടെ വേണ്ട, എൻ്റെ അടുത്ത് വന്ന് നടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവളങ്ങ് മുള്ളിപ്പോയി പാവം. ഞാൻ വെയിറ്റ് ചെയ്യണം, വേഗം തുടങ്ങ്, വേഗം. ആ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട് ഗുസ്തി. ഇതോ അവളെ എഴിച്ച് പോകുന്നത്. അമ്മയും മക്കളും ദൂരോട്ടതാ ഓടിപ്പോകുന്നുണ്ടേ. ഇപ്പം ഇനിയിപ്പം ഇങ്ങ് വരുമെന്ന് തോന്നുന്നില്ല. അതുവഴിക്ക് ഇനി അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ, പോയി ഏതെങ്കിലും കാറിൻ്റെ അടിയിൽ പോയി കിടക്കും റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടേ. വീണ്ടും വരുന്നുണ്ട്. എങ്ങോട്ടാ? ആ അമ്മ ഓടിപ്പോയി. ഇവളുമാർ വീണ്ടും തിരിച്ചു വന്നു. വീണ്ടും ദേ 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 കണ്ടോ എൻ്റെ ചെടിയുടെ മൂടെല്ലാം കിളച്ച് വരുന്നുണ്ടോ. എത്ര കൊടുത്താലും വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭക്ഷണ ഭക്ഷണപ്രിയകൾ കഴിക്കട്ടെ കഴിക്കട്ടെ പാവം.
ഇത് അമ്മ പെണ്ണ് വീണ്ടും വന്നു. ഇനി അവിടെയും കിടക്കാൻ സമ്മതിക്കത്തില്ല. അത് അതിൻ്റെ തണലിൽ ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ തണുപ്പ് കിട്ടി ആ മണ്ണിൽ കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവളുമാർ സമ്മതിക്കാത്തതുകൊണ്ട് അത് അങ്ങോട്ട് ദൂരോട്ട് പോയി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. വെറുതെ ഒന്ന് വേസ്റ്റ് വെള്ളം കളയാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവളുമാരെ ഗുസ്തി കണ്ടുകൊണ്ട് ഞാനങ്ങ് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നതാണ്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്.